ദിവ്യമന്നായുടെ പുതിയ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി രണ്ട് ഞായർ, പെന്തിക്കുസ്തിക്ക് ശേഷമുള്ള പതിനെട്ടാം ഞായർ. പൊതുവിഷയം വിശുദ്ധ കുർബാന, ദൈവരാജ്യ മുന്നാസ്വാദനം. Holy Qurbana, foretaste of the kingdom of God. Qurbana എന്ന സുറിയാനി പദം കറേവ് എന്ന പദത്തിൽ നിന്നുളവായി. കറേവ് എന്നാൽ അടുപ്പിക്കുക, ടു ഡ്രോ നിയർ എന്നർത്ഥം. ഈ ദിവ്യ ശുശ്രൂഷ മൂന്നകൽച്ചകളെ ഇല്ലാതെയാക്കുന്നതായി കാണാം. അത് തുടർന്ന് ചിന്തിക്കാം. വിശുദ്ധ കുർബാന നമ്മെ പഠിപ്പിക്കുന്ന ഏതാനും സത്യങ്ങളാണ് ഇന്നത്തെ ചിന്താവിഷയം. വിശുദ്ധ കുർബാനയ്ക്ക് പല പശ്ചാത്തലങ്ങളുണ്ട്. ഒന്നാമതായി, വിശുദ്ധ കുർബാന പഴയ നിയമ പെസഹായുടെ പുനരാവിഷ്കാരമാണ്. ഒന്നാം പാഠം പുറപ്പാട് പന്ത്രണ്ട് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ മിസ്രയീമിലുള്ള ഓരോ യഹൂദ ഭവനവും ഒരാട്ടിൻകുട്ടി എന്ന കണക്കിന് ആടിനെ അറക്കുന്നു. ആ സന്ധ്യയിൽ കൊന്ന് അതിൻ്റെ രക്തം കട്ടിളക്കാലിന്മേലും ഡോർസ്ലിറ്റ് ഓഫ് എവരി ഹോം കുറുമ്പടിമേലും പുരട്ടുന്നു. ശേഷം തിടുക്കത്തിൽ അതിൻ്റെ മാംസം വേവിച്ച് ഭക്ഷിക്കുന്നു. അടിമ വീടായ മിസ്രയീം വിട്ട് വാഗ്ദത്ത നാടായ കനാനെ ലക്ഷ്യമാക്കി ആ രാത്രിയിൽ തിടുക്കത്തോടെ യാത്ര ആകുന്നു. പുതിയ നിയമ സഭയ്ക്കുള്ള സൂചനയാണ് ഇത്. നമ്മുടെ പള്ളിയിലെ മദ്ബഹ യാഗവസ്തുവിനെ അറക്കുന്ന സ്ഥലം എന്നാണ് അതിൻ്റെ വിവക്ഷ. അത് പഴയ മതങ്ങൾക്കും മറ്റ് പല പ്രസ്ഥാനങ്ങൾക്കും മദ്ബഹ യാഗവസ്തുവിനെ അറക്കുന്ന സ്ഥലമാകുന്നു എങ്കിൽ നമുക്കത് മാത്രമല്ല, ത്രോണോസും വിശുദ്ധ സ്ഥലത്തിൻ്റെ ഭാഗമായി കരുതപ്പെടുന്നു. കാരണം യാഗവസ്തുവിനെ കൊന്നതുകൊണ്ട് മാത്രമായില്ല, യാഗവസ്തുവായ കർത്താവ് കാൽവറിയിൽ പരമയാഗമായി തീരുകയും ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുകയും ചെയ്യുന്നു. അതാണ് പള്ളിയിലെ ത്രോണോസ് നമ്മെ ഓർപ്പിക്കുന്നത്. ചുരുക്കത്തിൽ, ദൈവവും മനുഷ്യനും തമ്മിലുള്ള അകൽച്ച വിശുദ്ധ കുർബാന എന്ന ദിവ്യ ശുശ്രൂഷ അകറ്റുന്നു. രണ്ടാമതായി, കർത്താവ് അനു അനുഷ്ഠിച്ച പെസഹാ ഭക്ഷണം യഹൂദ ഖബൂറ മീലാണ്, ഖബൂറ മേശയാണ്. ഭക്തരായ ഓരോ യഹൂദ ഭവനവും സന്ധ്യയെങ്കിൽ അത്താഴത്തിനായി ഭക്ഷണമേശയ്ക്ക് ചുറ്റും കൂടുന്നു. അപ്പോൾ ആ ഭവനത്തിലെ പിതാവ് ഒരു ചെറിയ അപ്പം കയ്യിലെടുത്ത് ഒരു പ്രാർത്ഥന ചൊല്ലുന്നു. തുടർന്ന് ആ അപ്പത്തിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം സ്വയം ഭക്ഷിക്കുകയും തുടർന്ന് ഭവനാംഗങ്ങളുമായി അത് പങ്കിടുകയും ചെയ്യുന്നു. അതിനെയാണ് ഖബൂറ മീൽ, ഖബൂറ ഭക്ഷണം അല്ലെങ്കിൽ ഭക്ഷണമേശ എന്ന് പറഞ്ഞത്. എന്താണ് ഈ പ്രാർത്ഥനയുടെ സാരാംശം? പിതാവായ ദൈവമേ, ഈ അപ്പം രൂപപ്പെടുത്തുന്നതിന് അങ്ങ് നൽകിയ മഞ്ഞിനും മഴയ്ക്കും വെള്ളത്തിനും വെയിലിനും മണ്ണിനും മണ്ണിൻ്റെ ഉർവരതയ്ക്കും കാറ്റിനും അങ്ങനെ എല്ലാ പ്രകൃതി ശക്തികൾക്കുമായി ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. വിശുദ്ധ കുർബാന മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള അകൽച്ച ഇല്ലാതെയാക്കുന്നു എന്ന് രണ്ടാമതായി നമ്മെ ഓർപ്പിക്കുന്നു. ഭക്ഷണത്തിന് മുൻപും ഭക്ഷണം കഴിഞ്ഞുമുള്ള പ്രാർത്ഥന കേവലം ഭക്ഷണത്തിന് വേണ്ടി മാത്രമല്ല, അതിന് നമ്മെ സഹായിച്ചതായ എല്ലാ പ്രകൃതി ഘടകങ്ങളെയും ഓർത്തുകൂടെ സ്തുതിക്കുന്ന അനുഭവമാണ്. മൂന്നാമതായി യേശുവിൻ്റെ ഭക്ഷണമേശ, ടേബിൾ മീൽസ് ഓഫ് ജീസസ്. പരസ്യ ശുശ്രൂഷാ വേളയിൽ യേശു കടൽ തീരത്തും മലയുടെ അടിവാരത്തും ധനിക ഭവനങ്ങളിലും തുറസായ സ്ഥലത്ത് സാധാരണക്കാരെ കൂടെ ഉൾപ്പെടുന്ന ഭക്ഷണമേശകൾ സംഘടിപ്പിച്ചു. ചിലപ്പോൾ അത് പ്രഭാത ഭക്ഷണം, മറ്റു ചിലപ്പോൾ അത് ഉച്ചഭക്ഷണം, അല്ല എങ്കിലത് അത്താഴമായും പരിണമിച്ചു. പെസഹാരാത്രിയിൽ ശിഷ്യരും ഒന്നിച്ച് അനുഷ്ഠിച്ച ഭക്ഷണം ഇപ്രകാരമുള്ള എല്ലാ ഭക്ഷണമേശകളുടെയും ഒരു ക്യുമുലേറ്റീവ് എഫക്റ്റ്, ഒരാകത്തുക എന്ന് കാണുവാനായിട്ട് സാധിക്കും. ആർക്കും വന്നെത്താവുന്ന ഭക്ഷണമാണ് യേശുവിൻ്റെ ഭക്ഷണമേശ. ഇത് എല്ലാവരെയും ക്ഷണിച്ച് ഇന്നും പറയുന്നു, ഊണ് തയ്യാർ, ഭക്ഷണം സൗജന്യം. നാലാമതായി രണ്ടാം പാഠം അപ്പോസ്തല പ്രവൃത്തികൾ രണ്ട് നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ആദിമസഭ അപ്പം നുറുക്കുവാൻ ഒന്നിച്ച് കൂടി വന്നപ്പോൾ അതൊരു പുതിയ സമൂഹ നിർമ്മിതിക്ക് കാരണമായി. എന്തെല്ലാമായിരുന്നു അവിടെ പുതിയത്? ഒരു പുതിയ കൂട്ടായ്മ അവർ അനുഭവിച്ചു. അവർ ഒരുമനപ്പെട്ടു വന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു.
മാത്രമല്ല, ഒരുവൻ മറ്റവൻ്റെ ആവശ്യം എൻ്റെ ആവശ്യമെന്ന് കരുതി പ്രശ്നം പരിഹരിക്കുവാനായി അവരുടെ വസ്തുവകകൾ പങ്കിടുന്നു. അവർ പരമാർത്ഥയോടും ആത്മാർത്ഥതയോടും കൂടെ പ്രാർത്ഥിക്കുകയും പാടുകയും ചെയ്തു. മനസ്സിൽ ഒന്ന് വെച്ച് പെരുമാറുന്ന സ്വഭാവം അവർക്ക് ഇല്ലായിരുന്നു. അപ്രകാരം മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള അകൽച്ച ഇല്ലാതെയാക്കുവാൻ വിശുദ്ധ കുർബാന അക്കാലത്തും ഇക്കാലത്തും മുഖാന്തരമായി തീരുന്നു എന്ന് ഈ ദിവ്യമായ അനുഭവം നമ്മെ ഓർപ്പിക്കുന്നു. അഞ്ചാമതായി, വിശുദ്ധ കുർബാന വരുവാനുള്ള വലിയ സ സദ്യയുടെ നാന്ദിയാണ്. Indication of the eschatological meal. വിശുദ്ധ കുർബാന മധ്യേ നാം പ്രാർത്ഥിക്കുന്നു, കർത്താവേ, നിന്റെ മരണത്തെ ഞങ്ങൾ ഓർക്കുന്നു, നിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ ഞങ്ങൾ കൊണ്ടാടുന്നു, രണ്ടാമത്തെ നിന്റെ വരവിനായി ഞങ്ങൾ നോക്കിപ്പാർക്കുകയും ചെയ്യുന്നു എന്ന്. ക്രിസ്തീയ വിശ്വാസം വർത്തമാനകാലത്തെ മാത്രമല്ല, വരാനുള്ള യുഗത്തെയും അനുഭവത്തെയും ഉൾക്കൊള്ളുന്ന യുഗാന്ത പ്രത്യാശയാണ്. എല്ലാ വീഴ്ചകളെയും അജി അതിജീവിക്കുന്ന ഒരു വിജയമുണ്ട് എന്നും എല്ലാ പരിമിതികളെയും ഉല്ലംഘിക്കുന്ന ദൈവത്തിൻ്റെ ഇടപാടുകളുണ്ട് എന്നും ഈ ഭാഗം നമ്മെ ഓർപ്പിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനൊന്ന് ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത് വരെയുള്ള ശ്ലീഹാഭാഗവും ഏവങ്കേലിയനായി വായിക്കുന്ന വിശുദ്ധ മത്തായി ഇരുപത്തി ആറ് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങൾ മാത്രമല്ല, വിശുദ്ധ മർക്കോസ് പതിനാല് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെ, ലൂക്കോസ് ഇരുപത്തിരണ്ട് പതിനാല് മുതൽ ഇരുപത് വരെ, യോഹന്നാൻ അധ്യായം ആറ്, ഇവിടെയെല്ലാം പറയുന്നു ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം എന്ന്. അരാമ്യ ഭാഷയിൽ അതിൻ്റെ അർത്ഥം ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ ശരീരം ആകുന്നു, ഇതെൻ്റെ രക്തം ആകുന്നു എന്നാണ്. This is my body, this is my blood. കർത്താവ് ശരീരം എൻ്റെ ശരീരം എന്ന് പറഞ്ഞപ്പോൾ അതെൻ്റെ ശരീരം പോലെയാണ്, അതെൻ്റെ ശരീരത്തിൻ്റെ കൂട്ടായ്മയാണ്, അത് രക്തത്തിൻ്റെ കൂട്ടായ്മ എന്നല്ല, ശരീരം തന്നെ രക്തം തന്നെ എന്നാണ് അർത്ഥമാക്കിയത്.
ഇതിനെ പല സഭക്കാരും പല തിയറീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കതിനെക്കുറിച്ച് സംശയം ഇല്ലാത്തതുകൊണ്ട് നാം പറയുന്നു, ഇതാണ് ഏറ്റവും വലിയ മർമ്മം. മർമ്മം എന്ന വാക്കിൻ്റെ അർത്ഥം എനിക്ക് ദുർഗ്രാഹ്യമായത് എന്ന് മാത്രമല്ല, my right to participate in the things of God, ദൈവിക കാര്യങ്ങളിൽ പങ്കെടുക്കുവാൻ എനിക്കുള്ള സ്വാതന്ത്ര്യം, അനുവാദം ഈ വിശുദ്ധ ശുശ്രൂഷയിൽ ലഭിക്കുന്നു എന്നതാണ്. ഒരിക്കൽ അജന്ത എല്ലോറ ഗുഹകൾ സന്ദർശിച്ചപ്പോൾ അതുവരെ ഞാൻ അതിനെക്കുറിച്ച് കേട്ട് കേട്ടത് മാത്രമേ ഉള്ളൂ. അതാദ്യം കണ്ടപ്പോൾ എൻ്റെ ഉള്ളം പറഞ്ഞു, വൗ. കേൾക്കുന്നവർക്കും വഴി പോകുന്നവർക്കും പല അഭിപ്രായങ്ങൾ പറയാം. എന്നാൽ വിശുദ്ധ കുർബാന അനു അനുഭവിക്കുന്ന നമ്മ ഓരോരുത്തരും പറയണം, വൗ. ആസ്വദിക്കുന്നില്ല എങ്കിൽ അനുഭവിപ്പാനായിട്ട് സാധ്യമല്ല. അനുഭവിക്കുന്നവർ ആസ്വദിക്കുന്നില്ല എങ്കിൽ ആ വൗ അനുഭവം ഉണ്ടാകുകയില്ല. അതിശയ വിസ്മനീയം എന്ന് ആസ്വദിച്ചോർ പറയുന്നു, അവർ പാടുന്നു, ആസ്വദിച്ചോർക്കല്ലാതെ മറ്റാർക്കുമാ സാധ്യമറിഞ്ഞിടുവാൻ, മറ്റാർക്കുമാ സാധ്യമറിഞ്ഞിടുവാൻ. വിശുദ്ധ കുർബാന ദൈവാനുഗ്രഹം ലഭിക്കുന്ന അനുഭവമായിരിക്കാനായിട്ടും അതിൻ്റെ ഭാഗമായ കുമ്പസാര പ്രാർത്ഥന അനുതാപത്തോടെ ഏറ്റുചൊല്ലുവാനും വിശുദ്ധ മദ്ബഹായിലേക്ക് അടുത്തു വരുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.